പടച്ചവൻ ഒരു കിഴങ്ങനും ഒരു പോങ്ങനും പിഴച്ചവനുമാണ്. യാതൊരു ദയയുമില്ലാത്ത, മനുഷ്യത്വത്തിന്റെ കണിക പോലുമില്ലാത്ത ഒരു സാഡിസ്റ്റാണ് പടച്ച റബ്ബ്. നിങ്ങൾ ഈ പറയുന്ന കാരുണ്യവാൻ, ഈ ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തുന്ന കാരുണ്യവാൻ. പക്ഷേ പിശാചാകട്ടെ മനുഷ്യത്വമുണ്ട്, മനുഷ്യന്റെ വേദനകൾ അറിയാം. അതുകൊണ്ടാണ് അള്ളാഹുവിനേക്കാൾ എന്തുകൊണ്ടും നല്ലത്, എന്തുകൊണ്ടും മെച്ചപ്പെട്ടവൻ ഇബിലീസാണ് എന്ന് പറയാനുള്ള കാരണം അതാ. അതുകൊണ്ടാണ് ഇബിലീസിനെ നമ്മൾ അക്ഷരം തെറ്റാതെ പറയുന്നത്. ഇബിലീസ് നമ്മുടെ ചങ്കാണ്, സത്യമാണ്. അപകടരഹിതമായിട്ടുള്ള ഹജ്ജായിരുന്നത്രേ ഇത്തവണ. രസകരമാണ് കേട്ടോ. ഇബിലീസ് ഇബ്രാഹിം നബിയോട് ആ മോനെ അറുക്കലടാന്ന് പറഞ്ഞിട്ട് പിന്നാലെ നടന്ന് മൂന്നിടത്തിരുന്ന് കല്ലെറിഞ്ഞു. ആ ഇബിലീസിനെ ഇബ്രാഹിം നബി കല്ലെറിഞ്ഞിട്ട് മൂന്നാമത്തെ തവണയും എറിഞ്ഞപ്പോ ഇബിലീസിനാകെ ദേഷ്യം വന്നു. നിന്റെ മോന് നീ കൊന്നാലും വളർത്തിയാലും എനിക്കെന്താ, നീ എന്താന്ന് വെച്ചാ ചേടാന്ന് പറഞ്ഞിട്ട് ഇബിലീസ് ഇബിലീസിന്റെ പണി നോക്കിപ്പോയി. അവിടെ ഉണ്ടായിരുന്നത് പിന്നീട് തന്തയായിട്ടുള്ള ഇബ്രാഹീമും മകനായിട്ടുള്ള ഇസ്മായിലുമാണ്. ഇബിലീസ് അപ്പോഴേ സ്ഥലം വിട്ടു. ഇന്നും ഇബിലീസിനെയാണ് ഇവര് കല്ലെറിയുന്നത്. ഓരോ കിളവന്മാരൊക്കെ ഉണ്ടല്ലോ, എറിയുന്ന ഏറ് കണ്ടു കഴിഞ്ഞാൽ ജിമ്മിനെന്തോ കിലോ കണക്കിന് സാധനങ്ങൾ പൊക്കിയെടുക്കുന്നത് പോലെയുള്ള രൂപത്തിലാ. പിശാ ഇബിലീസ് എങ്ങാണ്ട് അവിടെ ഇരിപ്പുണ്ട് എന്ന് തോന്നും. ആ കല്ലേറുകളൊക്കെ വൈറലായിട്ട് അതിന്റെ വീഡിയോകളൊക്കെ ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടും. അങ്ങ് എറിയുവാണ്. ഇബിലീസ് എങ്ങാനും അവിടെ ഉണ്ടെങ്കിലുണ്ടല്ലോ. ആ സൈനു ഹിബ, എനിക്ക് ഇബിലീസ് ആകാൻ തന്നെയാണ് ഇഷ്ടം. നിന്റെ കാരുണ്യവാനായിട്ടുള്ള കഞ്ചാവ് പടച്ചവനേക്കാൾ എനിക്കിഷ്ടം ഇബിലീസ് ആകാനാണ്. ഒരിക്കൽ പറയുന്നതല്ല പിന്നെ പറയുന്നത്. ഒരിക്കൽ പറയുകയും പിന്നീട് മാറ്റിയും തിരിച്ചും പറയുകയും ചെയ്ത് വയസ്സായി വയോധികനായി എത്രയോ കാലം മക്കളില്ലാതിരുന്നിട്ട് ഒരു മകനെ കൊടുത്തിട്ട് ഏറ്റവും ഒടുവിൽ അവന്റെ ഉടലും കഴുത്തും ഉടലും തലയും വേർപെടുത്തി ആ ചോര എനിക്ക് സമ്മാനിക്കണം എന്ന് പറയാൻ നിന്റെ കാരുണ്യവാനായ പടച്ചവന് സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറഞ്ഞ നിന്റെ കാരുണ്യവാനായ അള്ളാഹുവിനേക്കാൾ അത് ചെയ്യരുത് എന്ന് പറഞ്ഞ ഇബ്ലീസാകാനാണ് എനിക്കിഷ്ടം. നീ എവിടെ നിൽക്കുന്നെന്നും മനുഷ്യത്വം എവിടെ നിൽക്കുന്നെന്നും ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. നമ്മൾ ഇബ്ലീസിന്റെ കൂടെയാ. എന്ത് കിട്ടുമെന്ന് പറഞ്ഞാലും ശരി, ഈരേഴ് പതിനാല് സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞാലും ശരി, എന്റെ മോന്റെ ജീവൻ കൊടുത്തിട്ട് എനിക്ക് വേണ്ട എന്ന് പറയാൻ സാധിക്കാത്ത ആ ഇബ്രാഹീമിന്റെ ചര്യ പിന്തുടരാൻ എനിക്ക് മനസ്സില്ല.
നിങ്ങളൊക്കെ ചെയ്യുമായിരിക്കും, നമുക്ക് പറ്റില്ല, ഞങ്ങൾക്കാർക്കും പറ്റില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾ എന്ന് പറഞ്ഞാൽ വലിയ ഒരു വികാരം തന്നെയാണ്. അവർക്ക് വേദനിച്ചാൽ ഞങ്ങൾക്ക് വേദനിക്കും. അവർക്ക് വേദനകളില്ലാതെ അവരെ സന്തോഷത്തോടെ, അവര് നല്ല ആ പിന്നെ ആമോദത്തോടെ അവര് ജീവിതം ആസ്വദിക്കുന്നത്, ആനന്ദിക്കുന്നത് കാണാനാണ് ഞങ്ങൾക്കിഷ്ടം. വാപ്പയുടെ കത്തി എൻ്റെ കഴുത്തിൽ വീഴുമോ എന്ന് പേടിച്ച് പേടിച്ച് ജീവിക്കുന്ന മകനെ സമ്മാനിച്ച അള്ളാഹുവിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് അത് ചെയ്യരുത് എന്ന് പറഞ്ഞ പടച്ചോൻ തന്നെയാ, അല്ല ഇബ്ലീസ് തന്നെയാ. നിങ്ങളെപ്പോലെ ചോറിവിടെയും കൂറവിടെയുമായിട്ടല്ല ഞങ്ങളാരും ജീവിക്കുന്നത്. ഇബ്ലീസിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഉള്ളിലുള്ള മനസാക്ഷി അയാൾക്ക് ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റില്ലായിരുന്നു. ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ലക്ഷണമൊത്ത പേര് ഇബ്ലീസ് എന്ന് തന്നെ, എനിക്കത് ഇഷ്ടമാണ്. വ്യക്തിത്വം മറച്ചു വെച്ച്, സംശയങ്ങളെ ഇല്ലായ്മ ചെയ്ത്, മനസാക്ഷി കുത്തൊന്നുമില്ലാതെ, മനസ്സ് ചോദിക്കുന്ന ഒരായിരം ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമില്ലാതെ അതിനെ ന്യായീകരിക്കാനും പെയിന്റ് അടിക്കാനും വിധിക്കപ്പെട്ട ഒരു സമൂഹത്തെക്കാൾ എന്തുകൊണ്ടും നല്ലത് ഉള്ളത് തുറന്ന് പറഞ്ഞ് കിട്ടുന്ന വെറുപ്പ് തന്നെയാണ്. ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇപ്പോ വാരണാസി ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടനെ തന്നെ പാകിസ്ഥാന് സിന്ദാബാദ് വിളിച്ച ഒരു യുവാവിന്റെ വിഷ്വൽസ് ഇന്ന് വന്നിട്ടുണ്ട്. വാരണാസി ജില്ലയിൽ കവർച്ച, ആക്രമണം ഒക്കെ ചെയ്ത് ജയിലിലായിരുന്ന ഒരു വ്യക്തിയാണ് ആബിദ് ഖാൻ. ഇയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടനെ തന്നെ അനുമതിയില്ലാതെ ഒരു തുറന്ന കാറിൽ പാകിസ്ഥാന് വേണ്ടിയിട്ട് പ്രകടനം നടത്തി. പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് മുദ്രാവാക്യങ്ങൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഇവൻ ജീവിക്കുന്നത് എവിടെയാ? ഈ രാജ്യത്ത്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥ അനുസരിച്ചിട്ടാണ് അവന് ജാമ്യം കിട്ടിയതും അവൻ പുറത്തിറങ്ങിയതും അവന് വേണ്ടി വാദിക്കാൻ ഒരു വക്കീല് തയ്യാറായതും അതിനൊരു സാഹചര്യം ഒരുങ്ങിയതും അതിന് കോടതി ഇവൻ അവസരം കൊടുത്തതും ഒടുവിൽ ജാമ്യം കൊടുത്തതും. പാകിസ്ഥാനിലാണെങ്കിൽ സാധിക്കുമായിരുന്നു, അഫ്ഗാനിലാണെങ്കിൽ പോട്ടെ, സൗദി അറേബ്യയിലാണെങ്കിൽ സാധിക്കുമായിരുന്നു. ഇറങ്ങിയ ഉടനെ തന്നെ അവൻ നിയമത്തിനെ തുണിപൊക്കി കാണിച്ചു. ആ ഒരു ഘോഷയാത്രയിൽ പങ്കെടുത്ത് ഈ ആബിദ് ഖാന്റെ ഒരുപാട് അനുയായികളും ഇയാളും പാകിസ്ഥാന് ജയ് വിളിച്ച് ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം വിളിച്ചു. വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. സോഷ്യൽ മീഡിയയിൽ വൻ ട്രെൻഡിംഗ് ആയി, വൈറലായി. ഉടനെ തന്നെ ഇയാൾക്ക് ജാമ്യം കൊടുത്ത അതേ കോടതി തിരിച്ചു വിളിക്കാൻ ആവശ്യപ്പെട്ടു. ആബിദിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി. ചിലരങ്ങനെയാ, എരന്നു വാങ്ങിക്കും, എനിക്ക് കിട്ടാനുള്ളത് ഇങ്ങോട്ട് തായോന്ന് പറയും. അതിന് പിന്നാലെ ആബിദിനെയും ആബിദിന്റെ കൂട്ടാളികളെയും പോലീസ് പിടികൂടി. ഇയാളുടെ കൂടെ ഘോഷയാത്ര നടത്തിയ മറ്റെല്ലാ കാക്കാമാരും ഒളിവിൽ പോയി. അവർക്ക് വേണ്ടി ശക്തമായ രൂപത്തിൽ പോലീസ് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആരുടെ സമാധാനമാണ് നഷ്ടപ്പെട്ടത്? ഈ രാജ്യത്ത് ജീവിച്ച് ഈ രാജ്യത്തിന്റെ നിയമം അനുവദിക്കുന്ന രൂപത്തിലുള്ള എല്ലാം ആസ്വദിച്ചിട്ട് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാനോ? സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന വീഡിയോയില് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ആബിദ് ഖാൻ അനധികൃതമായി പ്രകടനം നടത്തുന്നത് ആ വീഡിയോയ്ക്കകത്തുണ്ട്. ചേത്ഗഞ്ച് പോലീസ് സ്റ്റേഷനിലാണ് ആബിദ് ഖാനും അതുപോലെ അജ്ഞാതരായിട്ടുള്ള കുറച്ച് ആളുകൾക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. Kashi zone D C P ആയിട്ടുള്ള ഗൗരവ് ബൻസാൽ അദ്ദേഹമാണ് ഇത് മാധ്യമങ്ങളുമായിട്ട് പങ്കുവച്ചത്. രണ്ട് കിലോമീറ്റർ നീളമുള്ള ഗതാഗത കുരുപ്പ് കുരുക്ക് അനുഭവപ്പെട്ടു റോഡിൽ. കാശി വിശ്വനാഥ ധാമിലേക്കുള്ള റോഡുകളും വളരെ നേരം സ്തംഭിച്ചു. ഇവർക്ക് എന്ത് കിട്ടും? അതും ഞാൻ പറഞ്ഞുതരാം. ഇവർക്ക് ഒരു ആത്മനിർവൃതിയുണ്ട് കേട്ടോ. പാകിസ്ഥാനു വേണ്ടി എന്തെങ്കിലും ചെയ്താൽ പാകിസ്ഥാനു വേണ്ടിയാണല്ലോ ഇവരുടെ മുറവിളി. അപ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ വേറെയാണ്. സുലൈമാൻ ആദ്യം മലയാളം അക്ഷരത്തെറ്റില്ലാതെ ഒന്ന് എഴുതിയിട്ട് വാ, എഴുതി പഠിച്ചിട്ട് വാ. നിക്കിത് പറയാനുള്ള ജീവൻ ആറടി തന്നത് എന്ന്. ആറടി മണ്ണാണോടാ ഉദ്ദേശിച്ചത് നീ? ഏ അക്ഷരത്തെറ്റില്ലാതൊന്ന് മലയാളം എഴുതാൻ പഠിക്കടാ ചെല്ലേ. മാതൃഭാഷ പോലും എഴുതാനറിയാതെ ഏ ഇവനൊക്കെ കമന്റ് ഉണ്ടാക്കാൻ വന്നേക്കുക. ഏതെങ്കിലും ഒരു ഭാഷ അക്ഷരത്തെറ്റില്ലാതൊന്ന് എഴുതാൻ പഠിക്കടാ വിവരദോഷികളെ. ഈ കേരളത്തിൽ ജീവിച്ചിട്ട്, കേരളത്തിൽ ജനിച്ചിട്ട്, ഇവിടത്തെ മതേതരത്വം അനുഭവിച്ചിട്ട് പാകിസ്ഥാന് ജയ് വിളിച്ചവനെ വിമർശിച്ചപ്പോൾ അവൻ എന്നെ ആറടി മണ്ണിൽ അട അടക്കാൻ വരുക, ആറടി മണ്ണ് അളന്നുകൊണ്ട് വരിക. എടാ ആ എങ്കിലും മര്യാദക്കൊന്ന് എഴുതി പഠിക്കടാ. ആ അക്ഷരം പഠിപ്പി പഠിച്ചിട്ട് വാ നീയൊക്കെ ധൈര്യമായിട്ട് വന്ന് കമന്റുകൾ എഴുത്.